78 ഗ്രാം എംഡിഎംഎയുമായി യുവാവിനെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. ചിതറ കിഴക്കുംഭാഗം ചരുവിള പുത്തൻ വീട്ടിൽ നസീമ ബീവിയുടെ മകൻ ജാസ്മിനെയാണ് കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് ഇവരുടെ വീട്ടിലെത്തുകയും വീട്ടിലുണ്ടായിരുന്ന ജാസ്മിനെ എംഡിഎംഎയുമായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാൾ നേരത്തെയും കഞ്ചാവ് കേസിൽ പ്രതിയാണ്. പ്രദേശത്ത് എംഡിഎംഎ എത്തിക്കുന്നതിൽ മുഖ്യ കണ്ണിയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. SHO Anoop, SI Pramod, ASI Jayaprakash, Sreekumar, CPO Shambhu, വനിതാ കോൺസ്റ്റബിൾ വിദ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നാളെ രാവിലെ കൊല്ലം കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്യും.
കയറ്റി.
അപ്പം 30 യൂണിഫോം മാറിയാണ്.